ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പോൾ നമ്മളിന്നൊരു പർച്ചേസ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വരുന്നത്. നമ്മൾ കുറച്ച് ദിവസമായിട്ടുണ്ട് വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഫ്രിഡ്ജ് കേടായിട്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ വല്ലാണ്ട് സാധനങ്ങളൊന്നും വീട്ടിൽ വാങ്ങിച്ചിട്ട് സ്റ്റോക്ക് ചെയ്യാറില്ല. അപ്പോൾ ഫ്രിഡ്ജ് തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് സ്റ്റോക്ക് ചെയ്ത് വെക്കണം. നമ്മുടെ മഴ പ്രമാണിച്ചിട്ട് കയറി കയറിയിട്ടുള്ള വെള്ളങ്ങളൊന്നും വെള്ളമല്ല വെള്ളങ്ങളൊന്നും ഇതുവരെയും പൂർണ്ണമായിട്ട് അങ്ങോട്ട് മുങ്ങിത്താഴ്ന്ന് പോയിട്ടില്ല കേട്ടോ. ചില ഭാഗങ്ങളൊക്കെ ഇപ്പോഴും വെള്ളത്തിൽ തന്നെയാണ്. അതൊക്കെ ഇനി അടുത്തൊരു മഴയും കൂടെ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, ചൊവ്വാഴ്ച, അടുത്ത ചൊവ്വാഴ്ചയായിട്ട്. അപ്പോൾ അതും കൂടെ കഴിഞ്ഞിട്ടായിരിക്കും നമ്മുടെ ഗവൺമെൻറ് പൂർണ്ണമായിട്ടും നീക്കം ചെയ്യുള്ളൂ. പതിവ് പോലെ നമ്മൾ വന്നിരിക്കുന്നത് നെസ്റ്റോയിലേക്കാണ് കേട്ടോ. ഏട്ടൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കായമെന്ന് തന്നെ നമ്മൾ നമ്മുടെ യുദ്ധം തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ വന്നാലും എവിടെ പോയാലും എൻ്റെ മോൾക്കും അച്ഛനും തല്ലുടാനുള്ള നേരം മാത്രമേ ഉള്ളൂ.
അച്ഛൻ വേറെ ആരുടെ വണ്ടിയാണ്. അല്ല, എടുത്തു വെക്കടി. ഡിയേ ഡിയേ എടുത്തു വെക്കടി.
ഇതൊരു വെള്ളിയാഴ്ച ദിവസം എടുത്ത വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഇവിടെ ഓഫറുണ്ട്. വെള്ളിയാഴ്ചയും പിന്നെ വേറെ ഏതൊക്കെയോ ഒന്ന് രണ്ട് ദിവസം കൂടെ ഓഫർ ഉണ്ടെന്ന് തോന്നുന്നു, ഞായറാഴ്ച ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓഫറുള്ള ദിവസങ്ങളിൽ നമുക്ക് നെസ്റ്റോയിൽ കാല് കുത്താൻ പറ്റാത്തത്രയ്ക്ക് തിരക്കുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇത്രയധികം ജനങ്ങളുള്ളത്. നാട്ടിലത്തെ നെസ്റ്റോയിലും ഇതേപോലെ ഓഫറുള്ള ദിവസങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ വൈമാളിൽ ബുധനാഴ്ച ദിവസമാണെന്ന് തോന്നുന്നു ഓഫറുള്ളത്. എനിക്കറിയില്ല കറക്റ്റ്, ഞാൻ ഇതുവരെ പോയിട്ടില്ല. ഓഫറുള്ള ദിവസങ്ങളൊന്നും നോക്കിയിട്ട് പോയിട്ടില്ല വൈമാളിക്ക്. ആരെങ്കിലും അറിയുന്നവരുണ്ടെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ രണ്ട് ദിവസം മുന്നേ മാമ്പഴ പുളിശ്ശേരി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമായിട്ട് എല്ലാവർക്കും. അപ്പോൾ വീണ്ടും വെക്കണമെന്ന് പറഞ്ഞിട്ട് അമ്മൂട്ടി വാങ്ങിക്കുന്നതാണ് ഈ കാണുന്നത്. ഞാനിപ്പോൾ ഒരു മാങ്ങ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ ഈ നഖം കൊണ്ട് കുത്തിയിട്ടുള്ളത്? ചിലരുണ്ട് കേട്ടോ അങ്ങനെ നഖം കൊണ്ട് കുത്തി നോക്കിയിട്ട് അത് പഴുത്തതാണോ നല്ലതാണോ എന്നൊക്കെ നോക്കുന്ന ആൾക്കാർ. എന്തിനാ അങ്ങനെ ചെയ്യണല്ലേ? വാങ്ങിക്കുന്നുണ്ടെങ്കിൽ വാങ്ങിക്കുക, അല്ലെങ്കിൽ പിന്നെ എന്തിനാണത് മറ്റൊരാൾക്ക് നഷ്ടം ആവണ രീതിയിൽ ചെയ്യേണ്ട ആവശ്യമുള്ളത്? കുറേ അങ്ങനെ കാണാം കേട്ടോ, ഫ്രൂട്ട്സ് അങ്ങനെ കുത്തി നോക്കിയിട്ടൊക്കെ കാണാറുണ്ട്. എനിക്കത് ഇഷ്ടമല്ല അങ്ങനെ ചെയ്തിട്ട് കാണണത്.
അതുപോലെ ഇപ്രാവശ്യം നന്നായിട്ട് ചക്കകൾ വന്നിരിക്കുകയുണ്ട്. ഇനിയിപ്പോൾ അത് വിഷുവിന് വന്നതിൻ്റെ ബാലൻസ് ആണോ എന്ന് എനിക്കറിയില്ല. വിഷുവിന് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോയത് അമ്മൂട്ടിയും ഏട്ടനും കൂടിയിട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാലൻസ് ആണോ അത് പുതിയത് വന്നിട്ടുള്ളതാണോ എന്ന് എനിക്കറിയില്ല. കുറേ ചക്കകളുണ്ടായിരുന്നു. നമ്മളൊരു ചക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു പീസ് ചക്ക എടുത്തിട്ടുണ്ട്. ഇപ്രാവശ്യം ഞാൻ ചക്ക കഴിച്ചിട്ടുണ്ടെങ്കിലാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചക്ക. എനിക്ക് നല്ല പിള്ളേർക്കാണെങ്കിലും ഏട്ടനാണെങ്കിലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഫേവറേറ്റ് നമ്മുടെ പഴച്ചക്കയില്ലേ, ഇങ്ങനെ അൽക്കുലത്ത് പോലൊരു ചക്ക വരില്ലേ, ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, നാര് നാര് പോലെ ഇങ്ങനെ വിഴുങ്ങി പോണ ഒരു സംഭവമല്ലേ, ഭയങ്കര ഡേഞ്ചറാണ് ആ ഒരു സംഭവം. പക്ഷേ നമ്മൾ ശ്രദ്ധിച്ചില്ല എന്ന് വെച്ചാൽ തൊണ്ടയിലൊക്കെ കുരുങ്ങൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. അത് ശ്രദ്ധിച്ച് കഴിക്കുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഭവമാണ് കേട്ടോ പഴച്ചക്ക എന്ന് പറയുന്നത്. അപ്പോൾ അമ്മൂട്ടി ഇതാ ഇങ്ങനെ ഒരു സാധനം എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അതിനുള്ളിൽ തക്കാളി പോലെയാണ്. പക്ഷേ എനിക്ക് തോന്നിയത് നമ്മുടെ ചുണ്ടങ്ങില്ലേ, നമ്മൾ എന്താ പറയുക പറമ്പിലൊക്കെ കാണുന്ന ചുണ്ടങ്ങ, അതേപോലത്തെ ഒരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഒരുവിധം എല്ലാ സാധനങ്ങളും നമ്മൾ വാങ്ങിയിട്ട് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു രണ്ടാഴ്ചക്കുള്ള ഓട്ടോ ഓടും കേട്ടോ. അത്രയധികം സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. എപ്പോഴും എപ്പോഴും പോകാന്ന് വെച്ചാൽ ഏട്ടൻ ചിലപ്പോൾ വരുമ്പോൾ ലേറ്റ് ആവും, ചിലപ്പോൾ നേരത്തോടെ വരും. അപ്പോൾ നമ്മളില്ലാത്ത സമയം എന്ന് വെച്ചാൽ നമ്മൾ പെട്ടുപോകും. അടിയിൽ നിന്ന് അങ്ങനെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. പിന്നെ പയറൊക്കെ പയർ വർഗ്ഗങ്ങൾ സ്റ്റോക്ക് ഉണ്ടാകുമ്പോൾ പിന്നെ നമുക്ക് ടെൻഷനില്ല, ഏതെങ്കിലുമൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിങ്ങനെ പോവാം. അങ്ങനെയൊക്കെയാണ് ഞാൻ ഓരോന്നൊക്കെ ചെയ്ത് കൂട്ടുക കേട്ടോ. ഇവർ രണ്ടാളെയും മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ പറഞ്ഞാലേ ഈ ഒരു രൂപ ഇട്ടിട്ട് അവിടെയൊക്കെ ഉണ്ടാവും, എല്ലാ മാളുകളിലൊക്കെ കാണാം. ഇങ്ങനെ ഒരു ബോ ഒരു എന്താ പറയുക ഒരു ബൗളുണ്ടാവും, അതിനുള്ളിൽ ഇതേപോലെ ഒരു ബോക്സ് എന്താ പറയുക ബബിൾക്കോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ടോയ്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ എടുക്കുക എന്നുള്ളതാണ് ഇവർ രണ്ടാളെയും മെയിൻ കലാപരിപാടി എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ ദോശമാവ് എടുത്തിട്ടുണ്ട്, രണ്ട് ഫ്രോസൺ പത്ത് പൊറോട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യത്തിന് ബില്ലായിട്ടുണ്ട് ഏട്ടന്. ഏട്ടനെ ഇങ്ങനെ കണ്ണുറുപ്പിച്ച് നോക്കണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു സാരമില്ല രണ്ടാഴ്ചക്കല്ലേ. അപ്പോൾ ആൾ പറഞ്ഞു ആ രണ്ടാഴ്ചക്കൊക്കെ എന്നാ വെച്ചാൽ കുഴപ്പമില്ല, കാരണം ഒരു മുന്നൂറ് ദറംസിന് മുകളിലേക്ക് അങ്ങോട്ട് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു, നല്ല എമൗണ്ടാണ്, നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടെന്ന് വെച്ചാൽ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമ്മുടെ ഇവിടെ യു എ ഇയിൽ മഴ പെയ്തിട്ട് വെള്ളം കയറിയത് മുഴുവനായിട്ട് വറ്റിച്ചിട്ടില്ലേ അവർ, ചില ഭാഗങ്ങളിൽ ഇതേപോലെ വെള്ളം കെടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ നെസ്റ്റോന്ന് ഇറങ്ങിയിട്ട് നേരെ പോണത് ഏട്ടൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആ പോണ ഭാഗത്ത്, അതായത് നമ്മളിപ്പോൾ പോണത് സോനാപൂരിലേക്കാണ്. അപ്പോൾ ആ പോണ ഭാഗത്തുള്ള ഒരു വെള്ളക്കെട്ടാണ് ഇപ്പോൾ കണ്ടത്. നമ്മുടെ ഈ ഭാഗത്തേക്ക് അധികം നാശനഷ്ടങ്ങളും കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. പക്ഷേ ഷാർജയിലൊക്കെ ഇപ്പോഴും നിറയെ വെള്ളമാണെന്ന് ഏട്ടൻ പറഞ്ഞു. അതേപോലെ ദുബായിൽ ദുബായിൽ നന്നായിട്ട് നാശം ഉണ്ടായിട്ടുണ്ട്. ദുബായ് മാളിൻ്റെ ഉള്ളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. മാളിൻ്റെ ഉള്ളിലേക്കല്ല, അതിൻ്റെ പാർക്കിങ്ങിൻ്റെ ഏരിയയിലൊക്കെയാണെന്ന് തോന്നുന്നു ഫുള്ള് വെള്ളം, അടിയിലത്തെ ഫ്ലോറിലൊക്കെ ഫുള്ള് വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ ഏട്ടൻ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഏട്ടൻ പോണ സൈറ്റിൻ്റെ അവിടേക്ക് പോകുമ്പോഴാണെങ്കിലും ആൾ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് പോവുക. കാറൊന്നും സൈറ്റിൻ്റെ അവിടേക്ക് എടുക്കാൻ പറ്റാണ്ട് വേറെ എവിടേക്കോ പാർക്ക് ചെയ്തിട്ട് നടന്നു പോവുകയൊക്കെയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ ഫ്രണ്ടിനെ കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ നേരെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കിസൈസ് എന്നാന്ന് തോന്നുന്നു, കറക്റ്റ് എനിക്ക് പ്രൊനൗൺസ് ചെയ്യാൻ അറിയില്ല, അങ്ങനെ തന്നെയാന്ന് തോന്നുന്നു കേട്ടോ പറയാ. അപ്പോൾ അവിടേക്ക് വന്നു കേട്ടോ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് നല്ലൊരു ഷോപ്പാണ് കേട്ടോ, ചെറിയൊരു റെസ്റ്റോറൻ്റാണ്. അടിപൊളിയാണ് ഇവിടുത്തെ ഈ ഒരു എന്താ പറയുക ഗ്രിൽഡ് ഐറ്റംസ്. ഇവിടെ ചാർക്കോൾ എന്നാണ് പറയുക, നമ്മൾ ഗ്രിൽഡ് ചിക്കൻ എന്നാണ് നാട്ടിൽ പറയുക അല്ലേ, പക്ഷെ ഇവിടെ ചാർക്കോൾ എന്നാണ് കേട്ടോ പറയുക. പിന്നെ മട്ടൺ കബാബും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയാണ് നമ്മുടെ ഫ്രിഡ്ജ്. ഞാൻ പറഞ്ഞില്ലേ പുതിയ ഫ്രിഡ്ജ് അവർ കൊണ്ടുവച്ചിട്ടുള്ളതാണ്, നമ്മൾ വാങ്ങിയതല്ല കേട്ടോ. ഇത് ഈ ഒരു ഫ്ലാറ്റിൻ്റെ ഓണർ വാങ്ങി വെച്ചിട്ടുള്ളത് തന്നെയാണ് പുതിയത്. അന്നത്തെ അത് കേടായപ്പോഴേ. അപ്പം നമ്മൾ വീട്ടിലേക്കുള്ള ഒരുവിധം എല്ലാ സാധനങ്ങളും വാങ്ങിയിട്ട് ദാ സുരക്ഷിതമായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇനി കയറ്റിയൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് സമാധാനമാണ് കേട്ടോ. അധികം ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. പായുവിനിപ്പോൾ രണ്ട് ദിവസമായിട്ട് ചെറിയൊരു രീതിയിൽ പനിയും ചുമയൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കുണ്ടായിരുന്നു രണ്ട് ദിവസം മുന്നേ, അതായത് പായുവിന് വരുന്നതിൻ്റെ ഒരു രണ്ട് ദിവസം മുന്നേ എനിക്കും ചെറിയ രീതിയിലൊരു പനിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ മരുന്നൊക്കെ ഉള്ള കാരണം അതൊക്കെ കഴിച്ച് ഞാൻ ഓക്കെ ആക്കും. എനിക്കങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. നമ്മളിപ്പോൾ വേറെ പ്രത്യേകിച്ച് ഇവിടെ പണിയെടുത്തിട്ട് അങ്ങനെ മലമറിക്കണമൊന്നുമില്ലല്ലോ, ഫുൾ ടൈം ഇതിൻ്റെ ഉള്ളിൽ തന്നെയല്ലേ. അപ്പം മരുന്ന് കഴിക്കുകയൊക്കെ എടുക്കുക, ആ ഒരു രീതിയിലാണ് ഞാനിരിക്കുക. പിന്നെ പായുവിൻ്റെ എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. ഇനി അങ്ങനെ ശ്വാസം മുട്ട് വരുമോ അങ്ങനെയൊക്കെയുള്ളൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ നന്നായിട്ട് അവളെ ശ്രദ്ധിക്കും കേട്ടോ. വയ്യാണ്ടിരിക്കുന്ന സമയത്ത് ഏട്ടനാണ്, ഏട്ടൻ അങ്ങനെയൊന്നുമില്ല. ഏട്ടൻ സാധാരണ ഇവർ കളിക്കുന്ന പോലെ ഇരുന്ന് കളിക്കും. പിന്നെ ഞാൻ പറയും കുട്ടീനൊന്നും ചെയ്യാൻ നിൽക്കില്ല, അതിന് വയ്യാണ്ടിരിക്കണേന്ന് പറയും. അമ്മൂട്ടീനോടാണെങ്കിലും ഞാൻ പറയും കേട്ടോ, തല്ലുടാൻ നിൽക്കരുത് ആ സമയത്ത് എന്ന് പറയും. അതിനാണെങ്കിലും എൻ്റെ നല്ല ചീത്ത കേൾക്കും, അതെടുത്ത് കഴിക്കരുത് ഇതെടുത്ത് കഴിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് എന്താണെന്നറിയില്ല, അത് ടെൻഷൻ കൂടുന്നോണ്ടാണ് അവൾക്ക് വയ്യാണ്ടായിട്ടുണ്ടെന്ന് വെച്ചാൽ എൻ്റെ കിളി പോവും. അപ്പോൾ അത് കാരണം ആ ഒരു ടെൻഷൻ കാരണം ഞാൻ വല്ലാണ്ട് ശ്രദ്ധിക്കും. പായുവിൻ്റെ കാര്യത്തിൽ എനിക്ക് ഭയങ്കര ശ്രദ്ധ കൂടുതലാണ്. അമ്മുട്ടിക്ക് അങ്ങനെ വല്ലാണ്ട് വയ്യായും കാര്യങ്ങളൊന്നും വരാറില്ല. പിന്നെ അവൾ ഇത്തിരി വലിയ കുട്ടിയായുള്ളതുകൊണ്ട് അവൾക്ക് ഹാൻഡിൽ ചെയ്യാൻ അറിയാം. പക്ഷെ പായു അങ്ങനെയൊന്നുമല്ല. പായുവിനാണ് എനിക്ക് തോന്നുന്നത് അമ്മൂനെക്കാട്ടും നന്നായിട്ട് ഹാൻഡിൽ ചെയ്യാൻ അറിയുന്നത് പായുവിനാണ്. കാരണം വയ്യാണ്ടായിട്ടുണ്ടെങ്കിൽ ഇന്നത് കഴിക്കാൻ പാടില്ല എന്നുള്ളൊരു ചിന്താഗതിയൊക്കെ ഉണ്ട് പായുവിന്. പക്ഷെ അമ്മൂട്ടി അങ്ങനെയൊന്നുമല്ല, കഴിക്കാൻ തോന്നുകയാണെങ്കിൽ എടുത്ത് കഴിക്കും. പക്ഷെ എൻ്റെ കയ്യിൽ നല്ല ചീത്ത കേൾക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ നിർത്തുന്നുണ്ടായിരിക്കാം. അപ്പോൾ നമ്മുടെ വിഷുവിന് കണി വെച്ചിട്ടുണ്ടായിരുന്ന ഫ്രൂട്ട്സിൽ കുറച്ചൊക്കെ ബാക്കിയുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഉരുളി അങ്ങോട്ട് ഒഴിച്ചെടുക്കുകയാണ്. ഇനി നമ്മുടെ പാചകമൊക്കെ നമ്മുടെ ഉരുളിയിലായിരിക്കും. അപ്പോൾ ഒരുവിധം സാധനങ്ങളെല്ലാവരും വെച്ച് കഴിഞ്ഞിട്ടുണ്ട് എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഞാൻ അടുത്ത ഒരു സഞ്ചിയും കൂടെ കണ്ടത് കേട്ടോ. കാരണം ഞാനതിങ്ങനെ വെക്കുമ്പോൾ പിള്ളേരോട് ചോദിക്കുകയാണ്, ഇത്ര സാധനങ്ങൾ നമ്മൾ വാങ്ങിയിട്ടുള്ളൂ, ഇത്ര സാധനങ്ങൾ നമ്മൾ വാങ്ങിയിട്ടുള്ളൂ എന്ന്. കാരണം അപ്പുറത്ത് വലിയൊരു സഞ്ചി ഇരിക്കുന്ന കാര്യം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവരും പറഞ്ഞു ഇത്രേ ഉള്ളൂ ഇത്രേ ഉള്ളൂ അമ്മ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഫ്രിഡ്ജ് അടച്ചതിന് ശേഷമാണ് കാണുന്നത്, ഈശ്വരാ ഇതും കൂടി ഉണ്ടല്ലോ എന്ന്. ഞാൻ പാക്കറ്റൊന്നും പൊട്ടിച്ചിട്ടില്ല, നേരെ ഡയറക്റ്റ് അങ്ങോട്ട് കയറ്റി വെക്കാണ് കേട്ടോ ചെയ്തത്. കാരണം ഇനി പാക്കറ്റ് പൊട്ടിക്കുക, പാക്കറ്റ് പൊട്ടിക്കേണ്ട ആവശ്യമില്ല സത്യത്തിൽ. കാരണം അത് നല്ല ഫ്രഷായിട്ടിരിക്കും, ആ ഒരു പാക്കിൽ നന്നായിട്ട് ഫ്രഷായിട്ടിരിക്കും.
അപ്പം ഇനി രണ്ടാഴ്ചത്തേക്ക് നമ്മൾ നെസ്റ്റോയിലേക്ക് പോകണ പരിപാടിയില്ലാന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. എല്ലാതും വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഓരോ ദിവസങ്ങളും മുന്നോട്ട് നിൽക്കുക. നമുക്കങ്ങനെ വല്ലാണ്ട് ചിലവും കാര്യങ്ങളൊന്നും വരുന്നില്ല. അതായത് ഇപ്പോൾ വാങ്ങിച്ചു വെച്ച സാധനങ്ങൾ ഓവറായിട്ട് നമ്മൾ വെച്ച് വേസ്റ്റാക്കി കളയലും പരിപാടിയൊന്നുമില്ല. ആവശ്യത്തിന് തന്നെ ഞാനെടുത്ത് വെക്കുള്ളൂ. അല്ലാണ്ട് എനിക്കങ്ങനെ ഫുഡ് വേസ്റ്റ് ആക്കുന്നതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ നമ്മൾ ഫ്രിഡ്ജ് കേടായിരിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ഫുഡ് വെച്ചത് വേസ്റ്റായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ കറി വെച്ചത് കൊണ്ടുപോയി കളഞ്ഞു, മീൻ കറി വെച്ചത് കൊണ്ടുപോയി കളഞ്ഞു. കാരണം ഇവരൊക്കെ എടുത്ത് കഴിക്കുന്നത് ഓരോ പീസൊക്കെയാണ്. ഇപ്പം പായു മീൻ, അമ്മുട്ടി മീൻ കഴിക്കില്ല, പായുവാണ് മീൻ കഴിക്കുക. അവളാണെങ്കിൽ ഒരു പീസ് എടുത്താൽ എടുത്തു. ഏട്ടൻ കഴിക്കില്ല, ഈ ഡയറ്റും കാര്യങ്ങളായതുകൊണ്ട് ഏട്ടനും അങ്ങനെ വല്ലാണ്ട് കഴിക്കില്ല. പിന്നെ ഞാനാണെങ്കിലും അധികം കഴിക്കില്ല. പിന്നെ എന്തിനാണിത് വെച്ചിട്ട് കാര്യങ്ങൾ വെച്ചിട്ട് ഒക്കെ കേടായിന്നെ. പിന്നെ നമ്മൾ എത്രയെന്ന് വെച്ചിട്ട് ചൂടാക്കി ചൂടാക്കിയിട്ടിരിക്കുക. അവസാനം ഞാനതെല്ലാം കൊണ്ടുപോയി കളയാണ് കേട്ടോ ചെയ്തത്. അപ്പം നമ്മുടെ ഫ്രിഡ്ജ് ഒതുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ കത്തി വയ്ക്കലൊക്കെ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. കമൻറ്റ് ചെയ്യാൻ നിർബന്ധമായിട്ട് പറയുകയാണ്. കാണുന്നവരുണ്ടെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം, പരസ്പരം ഒന്ന് അറിഞ്ഞിരിക്കാമല്ലോ എന്നുള്ള രീതിയിലാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.